നമ്മളെ ഈ ട്രക്കിങ്ങിന് വരുന്ന സമയത്ത് വിചാരിച്ചിരുന്നത് ബോണക്കാട് നിന്ന് agasthyarkoodam വന്ന് പോകുന്നത് വരെ ഒരു വീഡിയോ എടുക്കാന്നാണ്. പക്ഷെ അതിരുമലയിലെ ക്യാമ്പിലെത്തിയപ്പോഴാണ് മനസ്സിലായത് നമ്മൾ ഉദ്ദേശിച്ചതൊന്നുമല്ല agasthyarkoodam, അത്ര അടിപൊളിയാണ് അത്. അപ്പൊ അത് തന്നെ ഒരു വീഡിയോ ചെയ്യാണ്ട്, അതുകൊണ്ട് അതിരുമലയിലെ ക്യാമ്പിൽ നിന്ന് agasthyarkoodam പോയി തിരിച്ച് ക്യാമ്പ് എത്തുന്നത് വരെ നമ്മളൊരു വീഡിയോ ചെയ്യാന്നാണ് ഉദ്ദേശിക്കുന്നത്. രണ്ട് വാർഡുമാര് നമ്മുടെ കൂടെ വരും, അവർക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അപ്പൊ ഞങ്ങളുടെ കൂടെ അങ്ങ് കൂടിയാൽ agasthyarkoodam കണ്ടില്ലെങ്കിലും കണ്ടതുപോലുള്ളൊരു ഫീല് തരാൻ ശ്രമിക്കാം.
You got me dancing in your storm, burning everything we know, dressing up as firefighters. You got me dancing in your storm, looking like a breeze, but really you're
നമ്മൾ കയറി തുടങ്ങിയതേ ഉള്ളൂ, ഭയങ്കര കാറ്റാണ്.
whatever happens is meant for us.
നമ്മൾ എത്തേണ്ട എവിടെയാണെന്നറിയാവോ? അതുണ്ടോ മേളിൽ ഒരു മഞ്ഞ് ആകാശത്തോട് ചേർന്ന് നിൽക്കുന്നത്, അതിൻ്റെ മുകളിലാണ് നമ്മൾ എത്തേണ്ടത്.
Far over the line, tell me we ain't something special. Wrap me round your solar system, make me do whatever that you want me to do. You got me dancing in your
ഇതിൻ്റെ ബാക്കിലൊക്കെ നമ്മൾ നേരത്തെ വിഷ്വലി കണ്ട ഒരു മലയാണത്. മല പോയിട്ട് പുക മാത്രമാണ്, പുക. ഇതാ നേരത്തെ കാണിച്ചില്ലേ, അവിടെയാണ് നമ്മൾ കയറേണ്ട agasthyarkoodam മല എന്ന്. എവിടെ? അവിടെ ഒന്നുമില്ല, ഒന്നുമില്ല. നോക്ക്, ആകാശം മാത്രം, അത്ര മഞ്ഞ. ഇപ്പം സമയം എത്രയായി അശ്വിനെ? 8:30 മണി. 8:30 മണിയുടെ അവസ്ഥയാണ്. വെയിൽ വന്നിട്ടില്ല എന്ന് മാത്രമല്ല, വെയിൽ വരുന്നതിനെ കുറിച്ച് വെയിൽ ആലോചിച്ചിട്ട് പോലും ഇല്ല എന്ന് തോന്നുന്നു.
കൂയ പ്രശ്നം തന്നെ, കാറ്റും മഴയും മഞ്ഞിലും വന്ന് മൂടും.
കൂയാ മഞ്ഞ് വരൂ.
ഓ
ഇപ്പൊ ഇവിടെ ഞാൻ കൂയാ മഞ്ഞ് വരുമോ?
മഞ്ഞ് മൂടും വരും കേട്ടോ. അതുകൊണ്ട് അങ്ങോട്ടുണ്ട്. ഇപ്പം നമ്മൾ മൂടി നോക്കിയാൽ കുറച്ച് കഴിയുമ്പോൾ മഴ വരുമല്ലേ?
ആ, മഞ്ഞ് വന്ന് മഴ വരൂ.
മഴ വരും.
വിശ്വാസം, അത് വിശ്വാസം അല്ലേ?
ഇന്നലെ ചെറിയ വിശേഷം തന്നെ. അല്ല, നമുക്ക് പണ്ടേ ഉള്ളത് അറിയാം, അനുഭവമുള്ളതുണ്ട്.
അനുഭവമുണ്ട്. കൂവിയിട്ടാണോ മഞ്ഞ്?
അല്ല അല്ല, ഇപ്പം മുകളിലോട്ട് ചെല്ലുമ്പം കാണാം മഞ്ഞിൽ വരുമല്ലേ എന്ന്.
കാറ്റെന്നൊക്കെ വെച്ചാണ്ടല്ലോ.
ഇതാണ് കാറ്റ്, മഞ്ഞ്, കാറ്റ്.
മഞ്ഞ് ഇങ്ങനെ നടക്കാൻ വേണ്ടിയിട്ടല്ലോ അഗസ്ത്യാർകൂടി പോന്നു. മസനഗുഡി വഴിയല്ല, ബോണക്കാട് വഴി. നമ്മളെവിടെ കഴിക്കാ?
ഇവിടെ ഇരുന്നാലോ?
പുളി എന്നൊക്കെ പറഞ്ഞ അതിരുമലയിലെ ബേസ് ക്യാമ്പിൽ നിന്നുള്ള നടത്തം ഒരു റീച്ച് അവസാനിക്കുന്നത് പൊങ്കാലപ്പാറയിലാണ്. ഇവിടുന്നാണ് അഗസ്ത്യാർകൂടത്തേക്ക് കയറേണ്ടത്. ഇന്നത്തെ ദിവസം ആദ്യമായിട്ട് വന്നൊരു വെയിലാണ് ഈ കാണുന്നത്. ഇപ്പോൾ ഏതാണ്ട് 9:32. ഇതുവരെ ഇന്നത്തെ ദിവസം വെയിൽ വന്നിട്ടില്ല, മൊത്തം മഞ്ഞ് തന്നെയായിരുന്നു. ഇങ്ങോട്ട് കയറൽ മറ്റേതൊക്കെ നമ്മളൊരു വഴിയിലൂടെയാണ് നടക്കേണ്ടത്. ഇവിടെ സത്യം പറഞ്ഞാൽ കുറേ പാറകൾ, അതിലൂടെ നടക്കണം. ഇത് കണ്ടോ ആരോ മാർക്ക്, ഇങ്ങനെ ഓരോ ആരോ മാർക്ക് അവർ വരച്ചിട്ടിട്ടുണ്ട്.
കാണുന്നുണ്ടോ? കാണാൻ
സാധ്യതയില്ല, അതിവിടെ ഒരു കൈ വെക്കുന്നുണ്ട്.
കാല് കാല് കാല്
പിന്നെ ഒരു പാറ കഴിയുമ്പോൾ നമ്മളോർക്കും ഓ ഇനി ഇത്രയും വലിയ പാറ ഉണ്ടാവില്ല എന്ന് വിചാരിക്കും.
കാല് കാല്. കുറച്ച്
പക്ഷേ അടുത്ത കയറുമ്പോൾ അറിയാം ഇതുവരെ കയറിയതൊന്നും അല്ലാന്ന്. ഇനി എത്രയുണ്ട് ചേട്ടാ?
ഇനി ഇവിടെ നിന്നൊരു 2 റോപ്പ് ഇവിടെ ഉണ്ട്.
ആ ആ
ഇത് ഫസ്റ്റ് റോപ്പാണ്. ഒരു 5 മീറ്റർ അകലെ ഒരു റോപ്പ് ഇവിടെ ഉണ്ട്.
ആ
അത് കഴിഞ്ഞൊരു 25 മീറ്റർ കഴിയുമ്പോഴത്തേക്ക് അടുത്ത റോപ്പായി പച്ചക്കാട്, AC കാട്. അത് കഴിഞ്ഞ് ആ AC കാട് ഇതിനോട് നിന്നൊരു 50 മീറ്റർ കഴിയുമ്പോഴത്തേക്ക് AC കാടാവും.
AC card
AC card
എന്താ AC card?
AC card എന്ന് പറഞ്ഞാൽ എത്ര വേനലത്ത് വന്നാലും അതിനകത്ത് ഫുൾ AC ആണ്. അത് കഴിഞ്ഞാൽ മാത്രമേ നമ്മൾ അടുത്ത റോപ്പിലേക്ക് പോകും.
ആണ്.
ആ റോപ്പ് കഴിഞ്ഞാൽ ടോപ്പിലേക്ക്.
ഒരൊന്നൊന്നര എക്സ്പീരിയൻസാ. തീർന്നിട്ടില്ല. ഇപ്പൊ കണ്ടോ, പറഞ്ഞ പോലെ തന്നെ ഇവിടെ എത്തുമ്പോൾ തീരും എന്ന് വിചാരിച്ച ഇതാ മേളിലേക്ക് വീണ്ടും കിടക്കുക.
അഗസ്ത്യാർകൂടത്തിൻ്റെ മുകളിലെത്തിയാൽ വ്യൂവും മഞ്ഞും കാറ്റൊന്നും അല്ലാതെ കാണാൻ വേറൊന്നു കൂടിയുണ്ട്. അതാണ് ഈ കാണുന്ന അഗസ്ത്യാർ മുനി. ഈ അഗസ്ത്യാർ മുനിയോടുള്ള വിശ്വാസപ്രകാരം ഈ ട്രക്കിംഗ് സമയത്ത് ഇങ്ങോട്ട് കയറുന്ന കുറേ ആളുകളുണ്ട്. പ്രത്യേകിച്ച് തമിഴ്നാട്ടിൽ നിന്നുള്ള നിരവധി ആളുകളെ നമ്മൾ ട്രക്കിങ്ങിന് വന്നാൽ കാണാം. അവരിൽ ഭൂരിഭാഗം ആളുകളും ഇവിടെ വന്ന് മുനിയോട് പ്രാർത്ഥിക്കുന്നതിനും മറ്റുമാണ് വരുന്നത്.
சொல்லிய பாட்டின் பொருளுணர்ந்து சொல்லுவார் செல்வர் சிவபுரத்திலுள்ளார் சிவனடிக்கீழ்.
മനസ്സുണ്ടെങ്കിൽ, ശരീരം ഫിറ്റാണെങ്കിൽ ജീവിതത്തിൽ ഒരു തവണയെങ്കിലും ഈ അഗസ്ത്യാർ മുടിയുടെ മുകളിലെത്തണം. എന്നിട്ട് അതൊന്ന് അനുഭവിക്കണം. എന്താണ് ഇത്ര അനുഭവിക്കാനുള്ളതെന്ന് പറഞ്ഞു തന്നാൽ തീരില്ല. അത് വേറൊരു അനുഭവമാണ്. അതിവിടെ വന്ന് നിന്നാൽ മാത്രമേ കിട്ടത്തുള്ളൂ. അപ്പം ഞങ്ങൾ ഇറങ്ങുക. ടാറ്റ.
ഇതൊന്നും കാണാതെ ധൃതി പിടിച്ച് അങ്ങോട്ട് നിന്നിട്ട് പെന്നയന. അവിടെ ചെല്ലുമ്പോൾ പുള്ളിക്കാരൻ നീ ഇതൊക്കെ കണ്ടിട്ടാണോ ഇങ്ങോട്ട് വന്നിരിക്കുന്നതെന്ന് ചോദിക്കും. ഇതൊക്കെ നമുക്ക് വേണ്ടിയല്ലേ മൂപ്പർ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അതൊക്കെ ഒന്ന് കണ്ട് ഹാപ്പി ആയിട്ട് കാല് കൊടുക്കും.